നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഹിന്ദി ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഈ ചിത്രത്തിൻ്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഹിന്ദിയിൽ നിന്ന് നല്ല രീതിയിലുള്ള റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ചിത്രത്തിന് ഭാവിയിൽ വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുമെന്നുള്ളത്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ചിത്രം ഹിന്ദി വേർഷനിൽ അവിടെ റിലീസ് ചെയ്യുന്നത്. അത് ഏകദേശം 120-130 ഷോസ് മാത്രമായിരുന്നു ഹിന്ദിയിൽ അവിടെ പ്രദർശിപ്പിച്ചിരുന്നത്. ആദ്യ ദിവസം വെറും 35 ലക്ഷം രൂപ ചിത്രത്തിന് കളക്ഷൻ നേടിയെടുക്കാൻ ഹിന്ദി വേർഷനിലൂടെ സാധിച്ചപ്പോൾ പിന്നീട് വന്ന ദിവസങ്ങളിൽ നിന്നായി 1 കോടി രൂപയോളം ചിത്രത്തിന് കളക്ഷൻ ഹിന്ദി വേർഷനിൽ നേടിയെടുക്കാൻ സാധിച്ചു. എന്നാൽ നാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ മാത്രം റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത് നോക്കുമ്പോൾ 65 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് നാലാം ദിവസമായിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ച ഹിന്ദി വേർഷനിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. ഇതുവരെ ഹിന്ദിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത് 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 1 കോടി 62 ലക്ഷം രൂപയാണ് എന്നത് മാത്രമല്ല, ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്ന് മുതൽ ചിത്രത്തിൻ്റെ ഷോ കൗണ്ട് 350 എന്ന ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതായത് വെറും 120-130 ഷോസിൽ മാത്രം അവിടെ ആദ്യത്തെ 4 ദിവസം കളിച്ച ചിത്രത്തിന് തിങ്കളാഴ്ച മുതൽ 350-ലധികം ഷോസ് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും നല്ല രീതിയിലുള്ള മാന്യമായിട്ടുള്ള കളക്ഷൻ തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യവും ഒട്ടും തന്നെ നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കും. ഈ ചിത്രം ഇതുവരെ ഹിന്ദിയിൽ നിന്ന് 1 കോടി 65 ലക്ഷം രൂപ നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 10 കോടിക്കധികം കളക്ഷൻ നേടാൻ പോകുന്ന രണ്ടാമത്തെ മലയാള സിനിമ ആയിരിക്കും ഇത് എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്ത് പറയുന്നു. ഓർക്കുക, ഇപ്പോൾ വെറും 1 കോടി 65 ലക്ഷം രൂപ മാത്രം നേടിയ ചിത്രത്തിനാണ് പറയുന്നത് 10 കോടിക്ക് മുകളിൽ ഹിന്ദി വേർഷനിൽ നിന്ന് മാത്രമായിട്ട് കളക്ഷൻ വരുമെന്നുള്ളത്. ഇവിടെ ഒരു സാമ്പിളായിട്ട് നമുക്ക് പറയാവുന്നത് ഇതേപോലെ തന്നെയായിരുന്നു ആദ്യ ദിവസത്തെ കളക്ഷൻ നമ്മൾ നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ലഭിച്ചിരുന്നത്. എന്നാൽ ഈ രണ്ട് മേഖലയിൽ നിന്നും ഇപ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഹിന്ദി വേർഷനിൽ നിന്ന് 4 ദിവസം പിന്നിടുമ്പോൾ 1 കോടി 65 ലക്ഷം രൂപ നേടി. അതുപോലെ തന്നെ ഷോസിൻ്റെ എണ്ണവും വർദ്ധിച്ചു.